നമസ്കാരം. തൃപ്പൂണിത്തുറയിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ സ്ഫോടനത്തിൽ ആ ഭാഗത്തെ ഏകദേശം ഒരു 125 വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. 125 വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജനലെങ്കിലും ജനൽപ്പാളിയെങ്കിലും പൊട്ടിയിട്ടുള്ള വീടുകളുടെ എണ്ണം ചേർത്താണ് ഏകദേശം 125ഓളം വീടുകൾ എന്ന് റവന്യൂ വകുപ്പ് ഒരു കണക്കുണ്ടാക്കിയിരിക്കുന്നത്. ഈ 125 വീടുകൾ എന്ന് പറയുന്നതിനകത്ത് ഏകദേശം 20 വീടുകളോളം പൂർണ്ണമായിട്ട് നശിച്ച് 12 വീടുകളോളം, 12 വീട് എന്ന് പറയുന്നത് അതിനി ഒന്നേന്ന് പണി തുടങ്ങണം, മൊത്തം പൊളിഞ്ഞ് ഇനി അത് ഉള്ള സ്ട്രക്ചർ മുഴുവൻ പൊളിച്ച് കളഞ്ഞിട്ട് അതാദ്യം മുതൽ കെട്ടി പുതിയ വീട് പണിയുന്നത് എങ്ങനെയാണോ അതുപോലെ പണിതെടുക്കേണ്ട 12ഓളം വീടുകളുണ്ട് അവിടെ. ഈ പറയണ 125ഓളം വീടുകൾ, ഈ വീടുകളെല്ലാം, ഈ വീടുകളെന്നല്ല, ലോകത്തെവിടെ ചെന്ന് കഴിഞ്ഞാലും സ്വന്തമായിട്ടൊരു വീട് എന്നൊരു കോൺസെപ്റ്റ് ഉള്ളത് മലയാളികൾക്കാണ്. അതുകൊണ്ട് തന്നെ എത്ര വർഷത്തെ സമ്പാദ്യങ്ങൾ ചേർത്ത് വെച്ച് അല്ലെങ്കിൽ എത്ര വർഷത്തെ അവരുടെ കഷ്ടപ്പാടുകൾ ചേർത്ത് വെച്ചാണ് ഓരോ വീടുണ്ടാക്കുന്നത് എന്നത് നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അങ്ങനെ കെട്ടിപ്പൊക്കിയ വീടുകളാണ് കഴിഞ്ഞ ദിവസം ഒരു സെക്കൻഡ് നേരത്തെ അശ്രദ്ധ കൊണ്ട് ഇല്ലാതായിപ്പോയത് എന്നത് ഇപ്പോഴും അംഗീകരിക്കാൻ പറ്റാത്തൊരു വലിയ സമൂഹം ഈ ചൂരക്കാട് എന്ന് പറയുന്ന സ്ഥലത്തുണ്ട്, തൃപ്പൂണിത്തുറയിൽ. ഈ ബ്ലാസ്റ്റ് നടന്നതിൻ്റെ ഒരു 300 മീറ്റർ അപ്പുറം ആണ് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് ഞാൻ അവിടുന്ന് മാറി വേറെ സ്ഥലത്തേക്ക് താമസം മാറി. അപ്പോൾ ഞാൻ താമസിച്ച വീടിൻ്റെ ചില്ലുകൾ ഉൾപ്പെടെ, ഞാൻ താമസിച്ചിരുന്ന വീടിൻ്റെ ചില്ലുകൾ ഉൾപ്പെടെ എല്ലാം പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒരു ബ്ലാസ്റ്റ് ഉണ്ടായി ആ ഏരിയയിൽ തിങ്ങി പാർക്കുന്ന ജനങ്ങൾ, അതായത് അടുത്തടുത്ത് വീടുകളുള്ള കുറേ ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലത്തിന് നടുക്ക് ഒരു ബ്ലാസ്റ്റ് ഉണ്ടാകുന്ന ആഫ്റ്റർ എഫക്ട്സ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഇതിനോടകം തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഇനി ഈ തൃപ്പൂണിത്തുറ ഈ ഭാഗത്ത് വന്നിട്ടില്ലാത്തവർ അല്ലെങ്കിൽ ഇതുപോലുള്ള ബ്ലാസ്റ്റുകൾ കണ്ടിട്ടില്ലാത്തവർക്ക് അവരോട് ഞാൻ പറയുകയാണ്, ഇങ്ങനെയൊരു സംഭവം ലോകത്ത് ഒരിടത്തും നടക്കാതിരിക്കട്ടെ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാകും, ഒരു ടെമ്പോ ട്രാവലറിനകത്ത് നമ്മൾ റിമോട്ടിലൊക്കെ ഞെക്കിക്കഴിയുമ്പോൾ ഇതിങ്ങനെ ബ്ലാസ്റ്റ് ചെയ്ത് മേലെ പോയി തിരിച്ച് തലകീഴായിട്ട് താഴെ വരുന്ന സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ? അതുപോലെ ഈ ടെമ്പോ ട്രാവലർ ബ്ലാസ്റ്റ് ചെയ്ത് അതിൻ്റെ ടോപ്പ് ഒരു പറമ്പിനപ്പുറത്തെ പറമ്പിൽ, റോഡിനപ്പുറമുള്ളൊരു പറമ്പിൽ വീണ് അതിൻ്റെ ടോപ്പ് ഈ സാധനം നേരെ മേളിലേക്ക് പോയി തലകീഴായിട്ട് താഴെ വീണു. അതിനകത്തുണ്ടായിരുന്ന ആളും മറ്റ് അതിൻ്റെ പുറത്തുണ്ടായിരുന്ന ആളുകൾക്കൊക്കെ പരിക്കും, രണ്ടുപേരും മരിക്കുകയൊക്കെ ചെയ്ത സംഭവം. അപ്പോൾ അത് അങ്ങനെ നടന്നു. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഓരോ അമ്പലങ്ങളിലും ഈ വെടിക്കെട്ട് ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങളൊക്കെ പാലിക്കാനുള്ള നിർദ്ദേശങ്ങൾ മുൻപേ ഈ സംസ്ഥാന സർക്കാർ, പ്രത്യേകിച്ച് ഒരു ജില്ലയുടെ ചുമതലയുള്ള ജില്ലാ കളക്ടറൊക്കെ നൽകിയിട്ടുള്ളതാണ്. പക്ഷേ ഈ പുതിയകാവ് അമ്പലത്തിലെ വെടിക്കെട്ടിന് അന്ന് അനുമതി നൽകിയിട്ടുണ്ടായിരുന്നില്ല. 2 ദിവസമാണ്, വടക്കേക്കരയും തെക്കേക്കരയും എന്ന് പറഞ്ഞിട്ട് 2 ദിവസം താലപ്പൊലിയും വെടിക്കെട്ടാണ്. ആദ്യത്തെ ദിവസത്തെ വെടിക്കെട്ട് കഴിഞ്ഞപ്പോൾ തന്നെ അവിടുത്തെ ദേവസ്വം ഉത്സവ ആഘോഷ കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട ചുമതലയുള്ള ആളുകൾക്കെതിരെ പോലീസ് കേസെടുത്തു. ഞാൻ ചോദിക്കുന്ന ഇത്രയേ ഉള്ളൂ, പോലീസ് അവർക്കെതിരെ കേസെടുത്തു. ഈ എക്സ്പ്ലോസീവ് ആക്ട് പ്രകാരമാണല്ലോ കേസെടുത്തിട്ടുണ്ടാവുക. എന്തുകൊണ്ടാണ് അന്നേ ദിവസം പോലീസ് അവരെ അറസ്റ്റ് ചെയ്യാതിരുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു എന്താ പറയുക, എക്സ്പ്ലോസീവായിട്ടുള്ള ഐറ്റം കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പം അമ്പലമല്ല വേറൊരു സ്ഥലത്ത് ഒരു ടൗണിൽ വെച്ചിട്ട് ഒരാൾ ഒരു ബോംബ് പൊട്ടിച്ചു, അല്ലെങ്കിൽ ഒരു നല്ല പടക്കം പൊട്ടിച്ചു, ഇതേപോലത്തെ അയാൾക്കെതിരെ കേസെടുക്കൽ മാത്രമല്ല, അന്ന് രാത്രിക്ക് രാത്രി അയാളെ ഓട്ടിച്ചിട്ടിട്ട് എവിടെ നിന്നാണെങ്കിലും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകില്ലേ. പക്ഷേ എന്തുകൊണ്ട് ഇവിടെ പോലീസ് അങ്ങനെ ആക്ട് ചെയ്തില്ല എന്നതാണ് ഞാൻ ചോദിക്കുന്നത്. അത് പോലീസ് ആക്ട് ചെയ്യാതിരുന്നത്, അങ്ങനെ അങ്ങ് പോവുകയാണെങ്കിൽ പോട്ടെ, ഒരു കേസ് അവിടെ എടുത്തിട്ടേക്കാം, പിന്നീട് നാളെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്ക് പറയാലോ എന്നുള്ള ഒരു ഇതിനു വേണ്ടി മാത്രം ചെയ്തൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം എനിക്കെന്നല്ല, എല്ലാവർക്കും അങ്ങനെ തോന്നേണ്ടതുള്ളൂ. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. അന്ന് അവർ ആ പോലീസ് ഒന്നുകിൽ വെടിക്കെട്ട് നടത്താൻ അനുമതിയില്ല, കലക്ടർ ഓർഡറില്ല, വെടിക്കെട്ട് നടത്തരുത് എന്ന് പോലീസിന് പറയാം. പക്ഷേ പോലീസ് അത് ചെയ്യാതെ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുതിയകാവ് റോഡ്, അതായത് വൈക്കം കോട്ടയം റൂട്ടിലേക്കുള്ള വാഹനങ്ങളൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് റോഡിൽ നിൽക്കുന്ന പോലീസിനെയാണ് ഞാൻ ഉൾപ്പെടെ കണ്ടിട്ടുള്ളത്. അങ്ങനെ പോലീസുകാർ വാഹനങ്ങളൊക്കെ നിയന്ത്രിച്ചു കൊടുത്തു. അവിടെ പുതിയകാവ് മൈതാനിയിൽ വെടിക്കെട്ട് നടന്നു, ശരിയല്ലേ? അതെ. അപ്പോൾ ഇവർ ചെയ്യുന്നത് എന്താ? വെടിക്കെട്ടിന് ഒത്താശ ചെയ്ത് കൊടുക്കല്ലേ ചെയ്ത്. അന്ന് അവിടെ ആ ആദ്യത്തെ ദിവസത്തെ വെടിക്കെട്ട് അനുമതിയില്ലാതെ നടന്നതിന് ആ ഉത്സവാഘോഷ കമ്മിറ്റിക്കാർക്കെതിരെ കേസെടുക്കുക മാത്രമല്ല, അവരെ അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ രണ്ടാമത്തെ ദിവസത്തേക്ക് ഈ സാധനം വരില്ല. രണ്ടാമത്തെ ദിവസത്തേക്ക് വന്ന സാധനമാണ് ഈ പൊട്ടിയത്. ഇപ്പം തന്നെ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു വണ്ടി സാധനം മാത്രമേ പൊട്ടിയിട്ടുള്ളൂ എന്ന് പറയും. തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന സാധനമാണ്. 3 ലോഡ് വണ്ടികൾ വഴിയിൽ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു, അതിവിടെ എത്തിയിട്ടില്ല. ആ മൂന്നെണ്ണം കൂടെ അവിടെ വന്നിരുന്നെങ്കിൽ ഉണ്ടല്ലോ, മൊത്തം 4 വണ്ടി പൊട്ടിത്തെറിച്ചിരുന്നെങ്കിൽ ആ ഏരിയ മുഴുവൻ ബാക്കി ഉണ്ടാവില്ലായിരുന്നു. ഒരു ലോഡ് പൊട്ടിയപ്പോൾ തന്നെ 12 വീടുകളാണ് പൂർണ്ണമായിട്ട് പോയത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോയിൽ. ഓരോ വീടിൻ്റെയൊക്കെ ജനലും വാതിലൊക്കെ പറഞ്ഞ് തെറിച്ച് പോവുകയാണ് ചെയ്തത്. മിഷൻ 90 ഡേയ്സിലൊക്കെ ഒരു മിഷൻ 90 ഡേയ്സ് എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു ഡോറ് ബ്ലാസ്റ്റ് ചെയ്യിപ്പിക്കുന്നില്ലേ, ആ എഫക്റ്റായിരുന്നു സംഭവം. ഈ വീട്ടുകാർക്കൊക്കെ ഇനി എന്ത് ചെയ്യാൻ പറ്റും? ഇവർക്കൊക്കെ ആര് നഷ്ടപരിഹാരം കൊടുക്കുമെന്ന് വെച്ചിട്ട് ഈ ഉത്സവാഘോഷ കമ്മിറ്റിക്കാർ നഷ്ടപരിഹാരം കൊടുക്കും, സംസ്ഥാന സർക്കാർ കൊടുക്കണം. ഇതുമാതിരി തോന്നിവാസങ്ങൾക്ക് സംസ്ഥാന സർക്കാർ ഇനി നഷ്ടപരിഹാരം കൊടുക്കാൻ നിൽക്കരുത്. അവർക്ക് നഷ്ടപരിഹാരം കിട്ടണ്ട എന്നുള്ളതുകൊണ്ടല്ല ഞാൻ പറയണത്, നാളെ ഇതേ ആവർത്തിക്കപ്പെടും എന്നുള്ളതുകൊണ്ടാണ്. ഈ ഉത്സവാഘോഷ കമ്മിറ്റിക്കാർ ആരാണോ ഇതിൻ്റെ കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട ആളുകൾ, അവരിൽ നിന്ന് പൈസ ഈടാക്കിയിട്ട് ഈ വീട്ടുകാർക്ക് കൊടുക്കാനുള്ള നടപടി ഉണ്ടാകണം. കോടതിയിലേക്ക് എന്തായാലും പോയിട്ടുണ്ട്, കേസ് വളരെ സ്ട്രോങ് ആയിരിക്കുമെന്ന് കരുതുന്നു. അങ്ങനെ ഒരു നടപടി ഉണ്ടായിട്ട് അത് കൊടുത്താൽ മാത്രമേ ഇതുപോലുള്ള സംഭവങ്ങൾ ഇനി മേലിൽ ആവർത്തിക്കാതിരിക്കുകയുള്ളൂ.
വേറൊരു സംഭവമുണ്ട്. കുറേ ആനകളെ കൊണ്ട് നിർത്തിയിട്ടുള്ള ഉത്സവങ്ങളും പൂരങ്ങളും നടക്കുന്നുണ്ട്. ഏതെങ്കിലും ദൈവത്തിൻ്റെ ഇതിൽ പറഞ്ഞിട്ടുണ്ടോ ആനപ്പുറത്ത് എനിക്ക് പോയാൽ മാത്രമേ എനിക്ക് തൃപ്തിയാവുള്ളൂ, ആനപ്പുറത്തുള്ള ഉത്സവം നടന്നാൽ മാത്രമേ ഈ അമ്പലത്തിന് തൃപ്തിയാവുള്ളൂ എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇതെല്ലാം ഓരോ വർഷവും ഉത്സവാഘോഷ കമ്മിറ്റിയുടെ സെക്രട്ടറിയും പ്രസിഡൻ്റായിട്ടൊക്കെ വരുന്ന ആളുകൾ അവരുടെ ഗമ കാണിക്കാൻ വേണ്ടിയിട്ട് ഓരോ വർഷവും വെടിക്കെട്ടിന് ശക്തി കൂട്ടുക, വെടിക്കെട്ടിൻ്റെ കുറേ വർണ്ണ വിസ്മയങ്ങൾ വാരി വിതറുന്ന സാധനങ്ങൾ ഓർഡർ ചെയ്യിക്കുക. ഇന്ന് 5 ആനയാണെങ്കിൽ അടുത്ത വർഷത്തെ പുതിയ കമ്മിറ്റി വരുമ്പോൾ അത് 7 ആനയാവും, പിന്നെ അത് 15 ആനയാവും, അങ്ങനെ അങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരിക. അപ്പോൾ നമ്മുടെ നാട്ടിലെ സൗകര്യങ്ങളും നമ്മുടെ നാട്ടിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊന്നും ആരും മനസ്സിലാക്കില്ല. അങ്ങനെ സംസ്ഥാന സർക്കാരിൻ്റെയോ ജില്ലാ കളക്ടറിൻ്റെയോ കൃത്യമായിട്ടുള്ള പെർമിഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ വെടിക്കെട്ട് നടത്തുക. ആദ്യ ദിവസം വെടിക്കെട്ട് നടന്നപ്പോൾ തന്നെ പോലീസ് അവരെ അറസ്റ്റ് ചെയ്യാതിരിക്കുക. അന്ന് അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ രണ്ടാമത്തെ വെടിക്കെട്ടിന് അവർ തയ്യാറാവില്ലായിരുന്നു, അതിനുള്ള ആളുകളും ഉണ്ടാവില്ലായിരുന്നു. ഇതിൽ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ പ്രതികൾ ഉത്സവാഘോഷ കമ്മിറ്റിയുടെ സെക്രട്ടറി, പ്രസിഡന്റ്, മറ്റ് ഭാരവാഹികളൊക്കെ. രണ്ട്, ഈ പറഞ്ഞ കേരള പോലീസ്. കേരള പോലീസ് കൃത്യമായിട്ട് ആക്ട് ചെയ്തിരുന്നെങ്കിൽ ഈ അപകടം ഒഴിവാക്കാൻ പറ്റുമായിരുന്നു. ഒരു വലിയ ജനസമൂഹത്തിന് നടുക്ക് ഒരു ചെറിയ സ്ഥലത്ത് ഒരു ടെമ്പോ ട്രാവലർ പോലുള്ളൊരു വണ്ടിയിൽ തിരുവനന്തപുരത്ത് നിന്ന് സാധനം കൊണ്ടുവന്നിട്ട് ആ വാഹനത്തിൽ നിന്ന് സാധനം അവിടെ ഇറക്കാൻ, അവിടെ ആ സ്ഥലവും മറ്റു കാര്യങ്ങളും ഇവർക്ക് ചെയ്തു കൊടുത്ത ആൾ ആരാണോ അയാൾ ഉൾപ്പെടെ ഇതിനകത്ത് പ്രതി ചേർത്തിട്ട് ഇതിൽ കൃത്യമായ നടപടികളുണ്ടാകണം. സംസ്ഥാന സർക്കാർ ഇതിൽ കൃത്യമായിട്ട് ഇടപെടണം. സംസ്ഥാന സർക്കാർ ഇതിൽ നഷ്ടപരിഹാരം കൊടുക്കരുത്. പകരം ഉത്സവാഘോഷ കമ്മിറ്റിയും ഈ വെടിക്കെട്ട് നടത്താൻ തീരുമാനിച്ചതാരാണോ, അതിന് ഒത്താശ ചെയ്തതാരാണോ അവരുടെയൊക്കെ കയ്യിൽ നിന്ന് പൈസ പിടിച്ച് അതിൽ നിന്ന് പൈസ ഈടാക്കിയിട്ട് ആ പൈസ ആയിരിക്കണം ഈ വീടും സ്വത്തുക്കളുമൊക്കെ നഷ്ടപ്പെട്ട ആളുകൾക്ക് നഷ്ടപരിഹാരമായിട്ട് കൊടുക്കേണ്ടത്. കണ്ടറിയാം നമുക്ക്, ബാക്കിയൊക്കെ കാലം തെളിയിക്കട്ടെ. ഈ ഒരു അപകടം കൊണ്ട് ഇത് അവസാനിക്കുന്ന ഒരിക്കലും കരുതേണ്ടതില്ല. വീണ്ടും അപകടങ്ങളുണ്ടാവും. കാരണം ഇതൊക്കെ അടുത്ത വാർത്ത വരുന്നത് വരെ മാത്രമേ ഈ വാർത്തയ്ക്ക് ആയുസുള്ളൂ. ഇപ്പം തന്നെ വേറെ വാർത്തകളിലേക്ക് എല്ലാവരും പോയി. വീടും മറ്റ് അവരുടെ സ്വത്തുക്കളും നഷ്ടപ്പെട്ട ആളുകൾ കരഞ്ഞുകൊണ്ട് ഇപ്പോൾ അവിടെ ഇരിക്കുന്നുണ്ട്. അവർക്ക് നീതി കിട്ടാൻ ഈ ഉത്സവാഘോഷ കമ്മിറ്റിക്കാരുടെ ഈ വെടിക്കെട്ട് നടത്താൻ തയ്യാറായ അതിന് തീരുമാനമെടുത്ത ആളുകളുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടി അതിൽ നിന്ന് പൈസ എടുത്തിട്ട് വേണം ഇവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ എന്നൊരു കാര്യം ഞാൻ മുന്നോട്ട് വയ്ക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായ സപ്പോർട്ടും പിന്തുണയും ഈ വിഷയത്തിൽ ഉണ്ടാകണം എന്ന് മാത്രം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഓക്കെ.